Iran ഉമായിട്ട് ചേർന്ന് Israel ഇൽ വലിയ ആക്രമണം നടത്തും എന്ന് പറഞ്ഞ് വീരവാദം മുഴക്കിയ ഹിസബുള്ളയ്ക്ക് ഈ കഴിഞ്ഞ ചൊവ്വാഴ്ച വലിയ ഒരു തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. ഈ തിരിച്ചടി കണ്ട്, കൃത്യതയാർന്ന തിരിച്ചടി കണ്ട് ലോകമാസകലം ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ്. ഹിസബുള്ളയുടെ പ്രവർത്തകരുടെ പേജറുകൾ പൊട്ടിത്തെറിച്ച് 3000-ലധികം പേർക്ക് പരിക്കേൽക്കുകയും 15-ലധികം പേർ മരിക്കുകയും ചെയ്തു ചൊവ്വാഴ്ച. ഇതിനു പുറമെ ഇന്നലെ വീണ്ടും ഇതാ വോക്കി ടോക്കികൾ പൊട്ടിത്തെറിച്ച്, അതുപോലെ തന്നെ ലാൻഡ് ഫോണുകൾ പൊട്ടിത്തെറിച്ച്, മറ്റ് ഡിവൈസുകൾ പൊട്ടിത്തെറിച്ച് വലിയ അപകടങ്ങൾ ഉണ്ടായിരിക്കുകയാണ്. അങ്ങനെ ഹിസബുള്ളയുടെ ആക്രമണത്തിന്റെ പോർമുന, അവരുടെ നെറ്റ്വർക്കുകളെല്ലാം തകർത്തെറിഞ്ഞിരിക്കുകയാണ് ഈ ഒരു സംഭവത്തിലൂടെ. പക്ഷേ ഈ സംഭവം ഏറ്റെടുത്തുകൊണ്ട് ആരും മുന്നോട്ട് വന്നില്ലെങ്കിലും വളരെ കൃത്യമായിട്ട് എല്ലാവർക്കും അറിയാം ഇതിന്റെ പിന്നിൽ ആരാന്ന്. ഇതിന്റെ പിന്നിൽ Israel ഇന്റെ Mossad എന്ന ചാര സംഘടനയാണ്. ലോകമാസകലമുള്ള എല്ലാവർക്കും അറിയാം Israel ഇന്റെ Mossad എന്ന് പറയുന്ന ചില്ലറക്കാരനല്ല. ഇങ്ങനെയുള്ള ആക്രമണങ്ങൾ അവർ നേരത്തെയും നടത്തിയിട്ടുണ്ട്. Iran ന്റെ പിന്തുണയുള്ള സായുധ സംഘടനയായ ഹിസബുള്ളയെ ലക്ഷ്യമിട്ട് Lebanon ഇൽ അങ്ങോളം ഇങ്ങോളം ഒരേ സമയമാണ് പേജറുകളിൽ ബീപ് ബീപ് സൗണ്ട് കേൾക്കുകയും ഒരേ സമയം തന്നെ പൊട്ടിത്തെറിക്കുകയും ചെയ്തു. ഏകദേശം 3000-ലധികം പേർക്ക് പരിക്കേൽക്കുകയും 15 പേരിലധികം ആ ഒരു സംഭവത്തിൽ മരണപ്പെട്ടിട്ടുണ്ട്. ഈ ഒരു ആക്രമണത്തിൽ Hizbullah നേതാക്കളും Iran ന്റെ അംബാസഡറായ മോജ്ബെ അമാനിയും കൈകാലുകളിലും മുഖത്തും പരിക്കേറ്റ് Lebanon തെരുവുകളിൽ അങ്ങോളം ഇങ്ങോളം ഹിസബുള്ളയുടെ പ്രവർത്തകർ വീണുകിടക്കുന്ന രംഗങ്ങളാണ് ഫോട്ടോകളും വീഡിയോകളും നമുക്ക് കാണാൻ കഴിഞ്ഞത്. സോഷ്യൽ മീഡിയയിലൊക്കെ ഇത് പരക്കെ പ്രചരത്തിയിരിക്കുകയാണ്. ലോകമാസകലം ഞടുങ്ങിത്തെറിച്ചിരിക്കുകയാണ്. നിയന്ത്രിത സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് ഈ ഒരു ആക്രമണം നടത്തിയതെന്ന് ആണ് നമുക്കിപ്പോൾ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ഇത്രയും ഹൈ ടെക്നോളജിയിലൂടെ ഒരേ സമയം ഹിസബുള്ളയുടെ നെറ്റ്വർക്കായ പേജറിൽ കടന്നു കയറി ഇത്രയും സീരിയസ് ആയിട്ടൊരു ബ്ലാസ്റ്റ് ഉണ്ടാക്കുവാൻ എങ്ങനെ അവർക്ക് സാധിച്ചു എന്നുള്ളതാണ് ലോകമാസകലമുള്ള വിദഗ്ധർക്ക് ഇപ്പം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാന കാര്യം. ഇനിയും പോരെങ്കിൽ ഇന്നലെ വോക്കിടോക്കി പൊട്ടിത്തെറിക്കുകയും ഹിസബുള്ളയുടെ തന്നെ മറ്റ് ഡിവൈസുകൾ, ലാൻഡ് ഫോണ് അങ്ങനെയുള്ള മറ്റ് ഡിവൈസുകളും പല സ്ഥലത്തും പൊട്ടിത്തെറിക്കുകയും വലിയ ആക്രമണ പരമ്പര അരങ്ങേറുകയും ഉണ്ടായി. ായിട്ടുള്ള ഗാസ യുദ്ധം ആരംഭിച്ചതിനു ശേഷം Israel ഇന്റെ വടക്കൻ അതിർത്തിയിൽ ഹിസബുള്ളയുമായി നിരന്തര സംഘർഷത്തിലാണ് Israel. ഈ ഒരു സംഘർഷത്തിൽ അതിർത്തിയിൽ നിന്ന് ധാരാളം ഇസ്രയേലികളാണ് ഒഴിപ്പിക്കപ്പെട്ടത്. അവരെയെല്ലാം തിരിച്ചു കൊണ്ടുവരണം, അവരവരുടെ വീടുകളിൽ താമസിപ്പിക്കണം എന്നുള്ള ഒരു ഉദ്ദേശം Israel ഇനുണ്ട്. അതിന്റെ അനന്തരഫലമാണ് ഈ പേജർ അറ്റാക്ക് എന്നാണ് പലരും കരുതുന്നത്. ഹിസ്ബുള്ളയുടെ പ്രവർത്തകർ തമ്മിലുള്ള ആശയവിനിമയം കൂടാതെ അവർ നടത്തുന്ന ഹോസ്പിറ്റലുകളിലും ഈ പേജർ ധാരാളമായി ഉപയോഗിക്കുന്നുണ്ട്. ആക്രമണത്തെ തുടർന്ന് പുതിയ പേജർ ലഭിച്ച എല്ലാ ഹിസ്ബുള്ളയുടെ പ്രവർത്തകരോടും ഈ പേജർ ഉപേക്ഷിക്കാൻ Hizbullah ആവശ്യപ്പെട്ടിട്ടുണ്ട്. Lebanon ഇലെ പേജർ ആക്രമണത്തിൽ ശക്തമായി തിരിച്ചടിക്കുമെന്നും ഇതിനുള്ള ശിക്ഷ Israel ഇന് നൽകുമെന്നും Hizbullah വ്യക്തമാക്കി കഴിഞ്ഞു. ഈ ഒരു സംഭവത്തിൽ US-ന് പങ്കില്ലെന്ന് പെന്റഗൺ പ്രതികരിച്ചു. എന്നാൽ പേജർ ആക്രമണത്തിന് ശേഷം ഹിസ്ബുള്ളയുടെ Israel ഇനെ തിരിച്ചടിക്കുമെന്നുള്ള ആ ഒരു ശക്തമായ താക്കീതും കഴിഞ്ഞ് 24 മണിക്കൂറിനകം ഹിസ്ബുള്ളയുടെ പ്രവർത്തകർ ഉപയോഗിക്കുന്ന വോക്കി ടോക്കികൾ പൊട്ടിത്തെറിച്ച് ഏകദേശം 14 പേർ മരിക്കുകയും 500-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഒരു സ്ഫോടനമുണ്ടായത് ചൊവ്വാഴ്ച നടന്ന പേജർ ആക്രമണത്തിൽ മരിച്ച കുറച്ചുപേരുടെ സംസ്കാര ചടങ്ങിൽ നടന്നുകൊണ്ടിരുന്നപ്പോഴാണ് വോക്കി ടോക്കി പൊട്ടിത്തെറിച്ചത്. വളരെ കൃത്യമായി ശത്രുക്കളെ ലക്ഷ്യമാക്കി ഒരു ആക്രമണ പരമ്പരയാണ് Israel ഇന്റെ Mossad ഇവിടെ നടത്തിയിരിക്കുന്നതെന്ന് വളരെ വ്യക്തമായി കഴിഞ്ഞു. മൊബൈൽ ഫോണുകൾ വരുന്നതിന് മുമ്പേ ആശയവിനിമയങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്ന ഒരു ഡിവൈസാണ് പേജറുകൾ എന്ന് പറയുന്നത്. ഇവിടെ ചില ഭാഗങ്ങളിലും Lebanon ഇലും പേജറുകൾ പൊട്ടിത്തെറിച്ചുണ്ടായ ഈ ഒരു ആക്രമണത്തിൽ അല്ലെങ്കിൽ ഈ ഒരു സംഭവത്തിൽ ലോകമാസകലമുള്ള പരിഭ്രാന്തി ഉണ്ടാക്കിയിരിക്കും. ആദ്യത്തെ അങ്ങനെ വിദഗ്ധരുടെ ഒരു അഭിപ്രായം എന്നാന്ന് ചോദിച്ചാൽ, പേജറിന്റെ ബാറ്ററികളെ അമിതമായി ചൂടാക്കിയാൽ അത് പൊട്ടിത്തെറിക്കാനുള്ള സാധ്യത ആയിരിക്കും എന്നാണ് ചിലർ കരുതുന്നത്. എന്നാൽ പൊട്ടിത്തെറികളുടെ വീഡിയോകൾ പുറത്തു വന്നപ്പോൾ ബാറ്ററി മൂലമല്ല ഇത് പൊട്ടിത്തെറിച്ചതെന്നുള്ള കാര്യം വ്യക്തമായി. തായ്പൈ ആസ്ഥാനമായുള്ള ഒരു കമ്പനി യൂറോപ്പിൽ നിർമ്മിച്ചതാണ് ഈ പേജറുകൾ എന്നാണ് വരുന്ന മറ്റൊരു വാർത്ത. 5000 പേജറുകളായിരുന്നു ഈ കമ്പനിയിൽ നിന്ന് മേടിച്ചത്. പുതിയ പേജറുകളിൽ 3 ഗ്രാം വരെ സ്ഫോടക വസ്തുക്കൾ വെച്ചിരുന്നത് ഹിസ്ബുള്ളയ്ക്ക് കണ്ടെത്താൻ പറ്റിയില്ലെന്നാണ് ചില സിദ്ധാന്തങ്ങൾ പറയുന്നത്. ഇതിലെ രഹസ്യ കോഡ് ട്രാൻസ്മിഷനിൽ ആക്റ്റീവ് ആയപ്പോൾ ആയിരിക്കാം പൊട്ടിത്തെറി സംഭവിച്ചതെന്നും മറ്റു ചിലർ പറയുന്നു. റഷ്യയിൽ ജനിക്കുകയും ഇപ്പോൾ അമേരിക്ക കേന്ദ്രമായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന സുരക്ഷാ വിദഗ്ധനായ മെട്രി അൽപ്പനോയി നടത്തിയ നിഗമനം ഇങ്ങനെയായിരുന്നു. അദ്ദേഹം പറയുന്നത്, ഇന്നേ വരെ ലോകം കണ്ടിരിക്കുന്നതിലും ഏറ്റവും വലിയ സപ്ലൈ ചെയിൻ ആക്രമണമാണ് ഈ നടന്നിരിക്കുന്നതെന്നാണ്. സാധാരണ ഫോണുകളും കമ്പ്യൂട്ടറുകളും പേജറുകളും മറ്റും ഉണ്ടാക്കാനായിട്ട് ഇതിന്റെ പല ഭാഗങ്ങൾ പല സോഴ്സുകളിൽ നിന്നാണ് ഇത് മേടിക്കാറുള്ളത്. ഇങ്ങനെ ഭാഗങ്ങൾ എത്തിച്ച് കൊടുക്കുന്ന മേഖലയാണ് സപ്ലൈ മേഖല എന്നറിയപ്പെടുന്നത്. യുദ്ധം തുടങ്ങിയതിനു ശേഷം മൊബൈൽ ഫോണുകൾ ഹിസബുള്ളയുടെ പ്രവർത്തകർ ഉപയോഗിക്കരുതെന്ന നിർദ്ദേശം Hizbullah നൽകിയിരുന്നു. എന്തുകൊണ്ടെന്നാൽ Israel ഇന്റെ രഹസ്യ പോലീസ് ഈ ഒരു നെറ്റ്വർക്കിൽ കടന്നു കയറാനുള്ള സാധ്യതയുള്ളതുകൊണ്ടാണ്. ഈ ഒരു കാരണത്താലാണ് പേജറുകൾ ഉപയോഗിക്കാൻ Hizbullah അവരുടെ പ്രവർത്തകരോട് ആവശ്യപ്പെട്ടത്. പേജറുകളുടെ നിർമ്മാണത്തിന് പല കമ്പനികളിൽ നിന്നും പല ഭാഗങ്ങൾ മേടിച്ചപ്പോൾ അതിലേതെങ്കിലും ഒന്നിൽ കടന്നു കയറി ഈ ഒരു സ്ഫോടക വസ്തു അതിൽ നിറച്ചതായിരിക്കാം എന്നാണ് ഇപ്പോൾ അനുമാനിക്കുന്നത്. പേജറുകളിൽ മിലിറ്ററി നിലവാരത്തിലുള്ള സ്ഫോടക വസ്തുക്കൾ ഒളിപ്പിച്ചിരിക്കാം, അതായിരിക്കും ഇത്രയും ശക്തമായ ഒരു സ്ഫോടനം ഉണ്ടായതെന്നും അനുമാനിക്കുന്നു. ഇങ്ങനെ നിർമ്മിച്ച പേജറുകളിൽ ആൽഫ ന്യൂമറിക് ടെക്സ്റ്റ് മെസ്സേജുകളായി ഇലക്ട്രിക് സിഗ്നൽ വെച്ചിരുന്നിരിക്കാം എന്നാണ് ഒരു ബ്രിട്ടീഷ് സുരക്ഷാ ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കിയിരിക്കുന്നത്. സ്ഫോടനത്തിന് തൊട്ടുമുമ്പേ പേജറുകൾ ഒരു ബീപ് ശബ്ദം പുറപ്പെടുവിച്ചിരുന്ന എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഹിസബുള്ളക്കെതിരെയുള്ള നിലപാടുകൾ ശക്തമാക്കാൻ പോവുകയാണ് എന്നൊരു ഇസ്രയേലി ഒഫീഷ്യൽ പറഞ്ഞതിന് തൊട്ടു പിന്നാലെയാണ് പേജർ സ്ഫോടനമുണ്ടായത്. തൈവാനീസ് സ്ഥാപനമായ ഗോൾഡ് അപ്പോളോ എന്ന ബ്രാൻഡ് ചെയ്ത ഉപകരണങ്ങൾ ഹംഗറിയിലെ BSC ആണ് നിർമ്മിച്ചത്. പേജറുകളിൽ ഭൂരിഭാഗവും ഗോൾഡ് അപ്പോളോയുടെ AP924 മോഡലാണെന്നും റോയിട്ടേഴ്സ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആക്രമണത്തിന്റെ സൂത്രധാർ Israel അഥവാ Mossad ആണെന്നാണ് പൊതുവെയുള്ള ഒരു ധാരണ. ഇത്ര ശത്രുക്കൾക്കെതിരെ ഇങ്ങനെയുള്ള അസാധാരണ ആക്രമണങ്ങൾ Mossad നേരത്തെയും നടത്തിയിട്ടുണ്ട്. വോക്കിടോക്കികൾ പൊട്ടിത്തെറിച്ചുള്ള അപകടത്തിൽ മരണം ഏകദേശം ഇപ്പോൾ 34 ആയിട്ടുണ്ട്. 450-ലേറെ പേർ പരിക്കേറ്റ് ചികിത്സയിലാണ്. US president തെരഞ്ഞെടുപ്പ് വരാനിരിക്കെ ഗാസയിലെ Hamas ഉമായോ Lebanon ഇലെ ഹിസബുള്ളയുമായോ വെടിനിർത്തലിനെ Israel പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു ആഗ്രഹിക്കുന്നില്ലെന്നാണ് നയതന്ത്രജ്ഞർ വിലയിരുത്തുന്നത്. സംഭവത്തിൽ ഇരുകൂട്ടരും സംയമനം പാലിക്കണമെന്ന് UN security council ആവശ്യപ്പെട്ടു. സാധാരണക്കാർ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ യുദ്ധോപകരണങ്ങളാക്കല്ലെന്ന് UN secretary general Antonio Guterres പറഞ്ഞു. ബെയ്റൂട്ടിലെ ആശുപത്രികൾ പരിക്കേറ്റവരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. മിക്കവർക്കും കണ്ണിന് സാരമായി പരിക്കേറ്റിട്ടുണ്ട്. പലരുടെയും കൈകൾ അറ്റുപോയതായും Lebanon ആരോഗ്യമന്ത്രി വെളിപ്പെടുത്തിയിട്ടുണ്ട്. സ്ഫോടന പരമ്പരയ്ക്ക് കാരണമായ പേജർ നിർമ്മിച്ച ഹംഗറി കമ്പനിയായ BSC consulting KFTയുടെ ആസ്ഥാനം അന്വേഷിച്ചെത്തിയ മാധ്യമപ്രവർത്തകർ കണ്ടെത്തിയത് ആൾപ്പാർപ്പുള്ള മേഖലയിലെ ഒരു കെട്ടിടമാണ്. കെട്ടിടത്തിൽ A4 sheet വലിപ്പത്തിലുള്ള ഒരു ഗ്ലാസിലാണ് കമ്പനിയുടെ പേരെഴുതിയിരിക്കുന്നത്. കമ്പനിയിൽ നിന്നും പുറത്തു വന്ന ഒരു വനിത, പേര് വെളിപ്പെടുത്താത്ത ഒരു വനിത പറഞ്ഞിരിക്കുന്നത് ഈ കമ്പനി പല പ്രോഡക്റ്റുകളുടെയും ആസ്ഥാനമാണെന്നാണ്.
ക്രിസ്ത്യാനോ റൊസാരിയോ ബാർണസി അൽഡിസീനിയോ എന്ന വനിതയാണ് കമ്പനിയുടെ CEO എന്ന് സമൂഹ മാധ്യമങ്ങളിൽ വിവരങ്ങളുണ്ട്. UNESCO, European Union, International Atomic Energy Agency എന്നിവിടങ്ങളിൽ ഇവർ ജോലി ചെയ്തതായിട്ട് കാണിക്കുന്നു. ഖനനം മുതൽ കമ്പ്യൂട്ടർ നിർമ്മാണം വരെ, കമ്പ്യൂട്ടർ ഗെയിം നിർമ്മാണം വരെ ഈ കമ്പനി നടത്തുന്നതായിട്ട് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഗോൾഡ് അപ്പോളോ എന്ന തായ്വാൻ കമ്പനി 1.5 വർഷത്തിനുള്ളിൽ കയറ്റിയച്ചത് 2,60,000 AR 924 പേജറാണ്. ഈ വർഷം ജനുവരി മുതൽ ഓഗസ്റ്റ് വരെ മാത്രം 50,000-ത്തിലേറെ പേജറുകളാണ് കയറ്റി അയച്ചത്. അതേസമയം ഇത് Lebanon ഇലേക്ക് എത്രയെണ്ണം അയച്ചു എന്ന കാര്യത്തിൽ രേഖകൾ കൈവശമില്ലെന്നാണ് കമ്പനി ഇപ്പോൾ പറയുന്നത്. റീചാർജ് ചെയ്യാവുന്ന ലിത്യം ബാറ്ററികളാണ് പേജറുകളിൽ ഉപയോഗിക്കുന്നതെന്നാണ് ഗോൾഡ് അപ്പോളോയുടെ വെബ്സൈറ്റിൽ പറയുന്നത്. സ്ഫോടന പരമ്പരയ്ക്ക് ശേഷം ഈ വിവരങ്ങൾ അപ്രത്യക്ഷമായി. പൊട്ടിത്തെറിച്ച പേജറുകൾ AR 924 എന്നത് തങ്ങൾ നിർമ്മിക്കുന്ന തരത്തിലുള്ള പേജറുകളല്ലെന്നാണ് ഈ കമ്പനിയുടെ CEO ആയ ഖുങ് ചിങ് ഖോങ് വ്യക്തമാക്കിയിരിക്കുന്നത്. ലോകത്തെ ഏറ്റവും കൂടുതൽ സാങ്കേതിക വിദ്യ കൈക്കലാക്കിയിരിക്കുന്ന, അല്ലെ സ്വായത്തമാക്കിയിരിക്കുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് Israel. ആ രാജ്യത്തെ ആക്രമിക്കാൻ ചെല്ലുന്നതിന് മുമ്പേ ആ രാജ്യത്തിന്റെ ടെക്നോളജിയെക്കുറിച്ചും കേപ്പബിലിറ്റിയെക്കുറിച്ചും ഈ Hamas ഉം Hizbullah യും അല്ലെങ്കിൽ Iran ഉം ഒന്നും മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ്. തങ്ങളുടെ രാജ്യത്തെയും പൗരന്മാരെയും സംരക്ഷിക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോകാൻ തങ്ങൾ റെഡിയാണ് എന്ന് Israel ഉം രാജ്യത്തിന്റെ ചാരസംഘടനയായ Mossad ഉം വ്യക്തമാക്കിയതിന്റെ ഒരു ആക്രമണ പരമ്പരയാണ് പേജർ പൊട്ടിത്തെറിയും വോക്കി ടോക്കി പൊട്ടിത്തെറിയും. അതുകൊണ്ട് ഈ രാജ്യത്തോട് ഏറ്റുമുട്ടാൻ ചെല്ലുന്നവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, ആദ്യം അവനവന്റെ കേപ്പബിലിറ്റി നോക്കിയിട്ട് വേണം ഈ ഒരു ആക്രമണങ്ങൾക്ക് മുതിരാനായിട്ട്. അതല്ലെങ്കിൽ Israel ഉം അതിന്റെ ചാരസംഘടനയായ Mossad ഉം നിങ്ങളെ ചുട്ടു ചാമ്പലാക്കും എന്നുള്ള ഒരു കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. Bye for now.